പൊന്നാര മച്ചാന്മാരെ, കിടന്നുറങ്ങിനി നല്ല ഒരു പഴംപൊരിന്റെ വാസന. അപ്പോൾ ഒന്ന് പോയി നോക്കിയാലോ എന്താ പരിപാടിന്ന്. അവൻ പോയി നോക്കട്ടോ, അവര് കൂടെ അവര്. എന്താ അവിടെ പരിപാടി? സ്പെഷ്യലാ? അപ്പം നല്ല പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടൊക്കെയുണ്ട്. ഭയങ്കര ചൂടാട്ടോ. ഏതായാലും ഇന്ന് വൈകുന്നേരം പഴംപൊരിയും കൂട്ടിയൊരു ചായ കുടിക്കാം. ഓക്കെ, ആരും കൊതി കൂടണ്ട. വേണ്ടവരൊന്ന് കമൻ്റ് ഇട്ടാൽ മതി, സ്പോട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. ഇന്ന് പൊണ്ടാട്ടിയുടെ സ്പെഷ്യൽ പഴംപൊരി. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് തിന്നാനതാ. ആ കൊടുക്കി, ഇവിടെ കൊടുക്കി. രണ്ടാളത് നോക്കിക്കണ. ഓനും കൊടുക്കി.